നമസ്കാരം, editor ലൈവിലേക്ക് സ്വാഗതം.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
വിദ്യാർത്ഥികളിൽ നിന്നും കുടുംബങ്ങളിൽ നിന്നും ശേഖരിച്ച ഉപയോഗശൂന്യമായ പേനകൾ ഉപയോഗിച്ച് മനോഹരമായ കുത്തബ് മിനാർ മാതൃക ഒരുക്കിയിരിക്കുകയാണ് ഒരു വിദ്യാലയം. Tirur Poroor V M H M A L P സ്കൂളിലെ വളപ്പിലാണ് കുത്തബ് മിനാർ ഉയർന്നിരിക്കുന്നത്. അയ്യായിരത്തിലേറെ പേനകൾ ഉപയോഗിച്ച് പി ടി എ സമ്മാനിച്ചതാണ് ഈ വേറിട്ട പദ്ധതി. സ്കൂളിലെ വിദ്യാർത്ഥികൾക്കിനി ചിത്രങ്ങളിൽ മാത്രം കണ്ടു പരിചയമുള്ള കുത്തബ് മിനാറിന്റെ മാതൃക സ്കൂൾ മുറ്റത്ത് നിന്ന് ആസ്വദിക്കാം. മാലിന്യ സംസ്കരണ രംഗത്തെ പുതിയ മാതൃകയായാണ് പി ടി എ പദ്ധതിയെ വിശേഷിപ്പിക്കുന്നത്. പേന ശേഖരിക്കാനായി നേരത്തെ പ്രത്യേക പെട്ടികൾ വിദ്യാർത്ഥികൾക്ക് നൽകിയിരുന്നു. സ്കൂളിലും പ്രത്യേക ബോക്സ് സ്ഥാപിച്ചു. ജില്ലാ ശുചിത്വ മിഷൻ അവതരിപ്പിച്ച എഴുതിത്തീർന്ന സമ്പാദ്യം എന്ന പദ്ധതി വേറിട്ട രീതിയിൽ നടപ്പാക്കിയിരിക്കുകയാണ് സ്കൂൾ. സ്വന്തമായി ഉപയോഗിക്കുന്ന പേനകളും വീടുകളിലുള്ളവർ ഉപയോഗിക്കുന്ന പേനകളുമാണ് ശേഖരിച്ചത്. അവ ഉപയോഗിച്ച് കുത്തബ് മിനാർ മാതൃക ഉയരുകയായിരുന്നു.
ഈ വിദ്യാലയത്തിൽ ശുചിത്വവും മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട ഒരു ഒട്ടനവധി പ്രവർത്തനങ്ങൾ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് നടന്നു വരികയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായി തന്നെ ജൈവ വൈവിധ്യ വിദ്യാലയം തുടങ്ങിയ ഒട്ടനവധി പുരസ്കാരങ്ങളും നമ്മളെ തേടിയെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ശുചിത്വ മിഷൻ മുന്നോട്ട് വെച്ച എഴുതിത്തീർന്ന സമ്പാദ്യം എന്ന പ്രവർത്തനം ഈ വിദ്യാലയത്തിലും നടന്നു. അതിൻ്റെ ഭാഗമായി നമ്മുടെ കുട്ടികൾ പെൻ ബോക്സ് ചാലഞ്ചിലൂടെ ഏകദേശം അയ്യായിരത്തോളം പേനകൾ, ഉപയോഗിച്ച് തീർന്ന പേനകൾ ശേഖരിക്കുകയും അത് എങ്ങനെ റീയൂസ് ചെയ്യാം എന്നുള്ളൊരു ആശയത്തിൽ നിന്നാണ് ഇങ്ങനെയൊരു മനോഹരമായ ശില്പം, കുത്തബ് മിനാറിൻ്റെ ശില്പം രൂപപ്പെട്ടത്. നാലാം ക്ലാസ്സിലെ പാഠഭാഗവുമായി ബന്ധപ്പെട്ട കുട്ടികൾക്കെന്നും കാണാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ശില്പം നിർമ്മിക്കുക എന്നൊരു ആശയം പി ടി എയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായി. കുട്ടികൾ ഉപയോഗ കളക്ട് ചെയ്ത മിഠായി കടലാസുകളും മറ്റും ശേഖരിച്ചുകൊണ്ട് ഇവിടെ ഒരു എക്കോബ്രിക്സ് ഇരിപ്പിടം ഇവിടെ രൂപപ്പെടുത്തിയിട്ടുണ്ട്. ഏകദേശം ഒരു ക്വിൻ്റലോളം മാലിന്യം ഉപ ഉപയോഗപ്പെടുത്തിയിട്ടാണ് ഒരു ഇരിപ്പിടം തയ്യാറാക്കിയിട്ടുള്ളത്. അതുപോലെ കുട്ടികൾ ഉപയോഗ കഴിച്ച ഭക്ഷണത്തിൻ്റെ വേസ്റ്റ് ഉപയോഗിച്ച് മത്സ്യം വളർത്തുന്നുണ്ട്. മാലിന്യത്തിൽ നിന്നും മത്സ്യം എന്നാണ് പദ്ധതിയുടെ പേര്. കൂടാതെ ഒരു വേസ്റ്റ് മാനേജ്മെൻറ്റ് കോർണർ ഞങ്ങൾ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മുടെ കുട്ടികൾക്ക് ശുചിത്വത്തിൻ്റെ ബാലപാഠങ്ങൾ ചെറിയ പ്രായത്തിൽ തന്നെ ഉറപ്പിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. കൂടാതെ ഇവിടെ വരുന്ന രക്ഷിതാക്കൾക്കും അതുപോലെ നാട്ടുകാർക്കും ഇതൊരു മാതൃക, ശാസ്ത്രീയമായ രീതിയിൽ മാലിന്യം എങ്ങനെ സംസ്കരിക്കാം എന്നുള്ളതിൻ്റെ ഒരു മാതൃക കൂടി കാണിച്ചു കൊടുക്കുകയാണ്.
അരലക്ഷത്തോളം രൂപയാണ് പദ്ധതിക്ക് ചെലവിട്ടത്. മാലിന്യ സംസ്കരണം വെല്ലുവിളിയാകുന്ന ഈ കാലത്ത് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ പ്രകൃതിക്ക് വരുത്തുന്ന ആപത്തുകൾ തിരിച്ചറിഞ്ഞും അവ സമൂഹത്തെ ബോധ്യപ്പെടുത്തിയുമാണ് ഈ വിദ്യാലയത്തിന്റെ പ്രവർത്തനങ്ങൾ. വർഷങ്ങളായി മണ്ണിൽ നശിക്കാതെ കിടക്കുന്ന ഇവ ജീവനും ജീവജാലങ്ങൾക്കും ഭാവി തലമുറകൾക്കും ഉയർത്തുന്ന ഭീഷണി ഇവിടുത്തെ കുരുന്നുകൾ സമൂഹത്തിന് മുന്നിൽ തുറന്നു കാണിക്കുന്നു. പേനകളുടെ ഉപയോഗം കഴിഞ്ഞാൽ വലിച്ചെറിയുന്ന പതിവ് രീതിയെയാണ് ഇവർ മാറ്റിമറിക്കുന്നത്. ഉപയോഗം കഴിയുന്നതോടെ പേന പാഴ്വസ്തുവായി മാറുന്നില്ലെന്നും അതിനെയും ഉപയോഗപ്പെടുത്താമെന്നും തെളിയിച്ചിരിക്കുകയാണ് ഇവർ.
ഒരു മാതൃകാപരമായിട്ടുള്ളൊരു പ്രവർത്തനമാണ്. തികച്ചും നമുക്കറിയാം, മാലിന്യം മാലിന്യ സംസ്കരണം എന്ന് പറയുന്നത് വളരെയധികം വെല്ലുവിളിയാകുന്ന ഈ സാഹചര്യത്തിൽ ഒരു പൊതുവിദ്യാലയ ഇത്തരത്തിലുള്ളൊരു പ്രവർത്തനം ഏറ്റെടുക്കുക എന്ന് പറയുന്നത് തികച്ചും മാതൃകാപരമാണ്. അപ്പോൾ അതിന് എല്ലാവിധ സപ്പോർട്ടും പി ടി എ ചെയ്തു കൊടുത്തിരുന്നു. പി ടി എ യോഗത്തിലൊക്കെ ടീച്ചർ ഇത്തരത്തിലുള്ള ഓരോ കാര്യങ്ങൾ ആവശ്യപ്പെടുമ്പോഴും അതിനെല്ലാവിധ പിന്തുണയും സഹായവും പി ടി എയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ടീച്ചേഴ്സ്, ഇവിടുത്തെ ടീച്ചേഴ്സാണ് ഇതിന് കൂടുതലായിട്ട് എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിച്ച് നടപ്പിലാക്കി വരുന്നത്. അതിന് വേണ്ട എല്ലാ സഹായവും പി ടി എ ചെയ്തു കൊടുക്കുന്നു എന്ന് മാത്രം. ഇത് ഏകദേശം അയ്യായിരത്തിലധികം പേനകൾ ഉപയോഗിച്ച് നിർമ്മിച്ചൊരു സാധനമാണ്, ഒരു ശില്പമാണ്. അപ്പോൾ ഈ ശില്പം കുട്ടികളുടെ വീടുകളിൽ നിന്നൊക്കെ കൊണ്ടുവന്നിട്ടുള്ള ഉപയോഗശൂന്യമായ പേനകൾ കൊണ്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നല്ലൊരു മാതൃക തന്നെയാണ് കാണിക്കുന്നത്. ഇതിന് വേണ്ട പണ്ട് പണം നമ്മൾ സ്പോൺസർഷിപ്പിലൂടെയും മറ്റുമൊക്കെ നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. അത് അങ്ങനെയാണ് ഇതൊക്കെ ചെയ്തിട്ടുള്ളത്. ഏകദേശം അമ്പതിനായിരം രൂപയോളം ചിലവ് വന്നിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ അതൊക്കെ ഞങ്ങൾ എന്ത് ഇതുപോലെയുള്ള പുതിയ ആശയങ്ങൾ എന്ത് തന്നെ കൊണ്ടുവന്നാലും ടീച്ചേഴ്സിൻ്റെ സപ്പോർട്ടായിട്ട് ഞങ്ങളുടെ പി ടി എ ഇവിടെ ഉണ്ടാവും.
നേരത്തെ പ്ലാസ്റ്റിക് കുപ്പികൾ ഉപയോഗിച്ച് സ്കൂൾ വളപ്പിൽ ഇരിപ്പിടം ഒരുക്കിയും പോരൂർ സ്കൂൾ മാതൃകയായിരുന്നു. മിഠായി കവറുകളും മറ്റ് പ്ലാസ്റ്റിക് മാലിന്യങ്ങളും കുപ്പികളിൽ നിറച്ച് അവ ഉപയോഗിച്ചായിരുന്നു ഇരിപ്പിടം സജ്ജമാക്കിയത്. മാലിന്യ സംസ്കരണ രംഗത്തെ പുത്തൻ മാതൃകകൾക്കുള്ള അംഗീകാരമായി ജൈവ വൈവിധ്യ ബോർഡിന്റെ സംസ്ഥാനതല ജൈവ വൈവിധ്യ പുരസ്കാരം സ്കൂളിലെ തേടിയെത്തിയിട്ടുണ്ട്. Editor live, Tirur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.